കേരള ഫിലിം അസോസിയേഷൻ ഭാരവാഹികൾക്കെതിരായ അധിക്ഷേപ പരാതിയിൽ കേസ് അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥർക്ക് നന്ദി പറഞ്ഞ നിർമ്മാതാവ് സാന്ദ്ര തോമസ്. തുടർന്നും സഹായമുണ്ടാകണമെന്നും സാന്ദ്ര തോമസ് Facebook ഇൽ കുറിച്ചു. കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയാണ് സാന്ദ്ര തോമസിന്റെ പ്രതികരണം. ആൻമരിയ സണ്ണി കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ആൻ, ഈ കേരള ഫിലിം അസോസിയേഷൻ ഭാരവാഹികൾക്കെതിരായ അധിക്ഷേപ പരാതിയിലാണല്ലോ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കുറ്റപത്രം സമർപ്പിക്ക സമർപ്പിച്ചത്. അപ്പോൾ സാന്ദ്ര ഈ ഉദ്യോഗസ്ഥർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇട്ടിരിക്കുന്ന Facebook പോസ്റ്റാണ് ഇപ്പോൾ വാർത്തയായിരിക്കുന്നത്. എന്തൊക്കെയാണ് ആ Facebook പോസ്റ്റിൽ പറയുന്നത്?
ജി കെ, ഒരു ഏഴ് മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി ഡിജിറ്റൽ തെളിവുകളടക്കം ശേഖരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയാണ് ഇവർക്ക് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് Sandra Thomas Facebook പോസ്റ്റ് ഇടുന്നത്. ഇതിൽ പറയുന്നത്, മുഖ്യമന്ത്രിക്കടക്കം ആഭ്യന്തര വകുപ്പിനും ഉൾപ്പെടെ ഞങ്ങൾ ഞാൻ നന്ദി പറയുകയാണ്. ഈ പരാതി നൽകി എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് ഈ സിനിമ സിനിമയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. പലയിടത്തു നിന്നും തന്നെ മാറ്റി നിർത്തിയിട്ടുണ്ട്. പക്ഷേ അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് താൻ നിയമ പോരാട്ടം തുടർന്നത്. അതിന് തന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാവരും ഈ അവർക്കെല്ലാവർക്കും ഈ ഘട്ടത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ചുകൊണ്ടാണ് ഇതിനകത്ത് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ ആന്റോ ജോസഫിനെ ഒന്നാം പ്രതിയായിട്ടും ബി രാഗേഷിനെ രണ്ടാം പ്രതിയായിട്ടും അനിൽ തോമസ്, ഔസേപ്പച്ചൻ എന്നിവരെ മൂന്നും നാലും പ്രതികളായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഈ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇതിനാണ് ഒരു നന്ദിയുമായിട്ട് ഇപ്പോൾ Sandra Thomas Facebook പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിൽ ഇനിയും നിയമ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് എങ്കിൽ അതിനെ കൃത്യമായ രീതിയിൽ മുന്നോട്ട് കുതിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ രീതിയിലേക്ക് മുന്നോട്ട് വന്നതും. അത് തുടരുക തന്നെ ചെയ്യും. എന്നെപ്പോലെ തന്നെ ഇനിയും ആളുകൾ മുൻപോട്ട് വരണമെന്നും ഈ Facebook പോസ്റ്റിൽ സാന്ദ്ര കുറിക്കുന്നുണ്ട്. G K.
ശരി, ആൻമരിയ സണ്ണിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.